മലനിരകളും കാടുകളും പുഴകളും ചേർന്ന പച്ചപ്പുള്ള ഗ്രാമമാണ് ചെറുപുഴ. വന്യജീവികളുടെ കയറ്റം ജനജീവിതത്തെ ഭീതിയിലാഴ്ത്തിയപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുത്ത ഒരു പച്ചപ്പുള്ള മറുപടിയാണ് തരിശിടങ്ങളിലെ കാപ്പിക്കൃഷി. മലനിരകളും വനമേഖലകളും ചേർന്ന CherupuzhaGramapanchayat പ്രകൃതിയും മനുഷ്യനും ചേർന്നൊരുക്കിയ സുന്ദര ഭൂമിയാണിത്. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവിടുത്തെ ജനജീവിതം ഭീതിയിലാഴ്ത്തുന്നത് വന്യജീവികളുടെ കയറ്റമാണ്. കാട്ടാനകളും കാട്ടുപന്നികളും കൃഷിയിടത്തിലേക്ക് കടന്നു വരുമ്പോൾ കർഷകർ നിരാശയിലായി. പക്ഷേ പ്രതിസന്ധിയിൽ നിന്നും വഴിയുണ്ടാക്കി CherupuzhaGramapanchayat രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ മുന്നോട്ട് വെച്ച ഒരു നവീന ആശയമാണ് തരിശിടങ്ങളിലെ കാപ്പിക്കൃഷി വ്യാപനം. ഈ പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ജോസ്ഗിരിയിൽ നിർവഹിച്ചു.
ഏതൊക്കെ പദ്ധതികളാണ് വയ്ക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ നമ്മുടെ മുൻപിൽ പ്രധാനമായിട്ടും വന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ ഉയർന്ന പ്രദേശങ്ങളിലെ, ജോസ്ഗിരി പോലെ ചെറുപുഴ പഞ്ചായത്തിൻ്റെ ഉയർന്ന പ്രദേശങ്ങളിലുള്ള നിരവധിയായ സ്ഥലങ്ങൾ തരിശായി കിടക്കുന്നു. അവിടുത്തെ കാർഷിക വിളകളെല്ലാം നശിച്ചു പോയും നാണ്യവിളകളെല്ലാം നഷ്ടപ്പെട്ടു. അതിനുശേഷം വാഴ ഉൾപ്പെടെയുള്ള കാർഷിക വിളകൾ ആന, കാട്ടുപന്നി, കുരങ്ങ് അങ്ങനെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം മൂലം ഒരു കൃഷിയും ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥ. കർഷകർ നട്ടുവിളയിക്കുന്ന എല്ലാ വിഭവങ്ങളും വിളവെടുക്കുന്നത് വന്യമൃഗങ്ങളാകുന്ന ഒരവസ്ഥ നമ്മുടെ മുൻപിലുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ചർച്ചകളുണ്ടായപ്പോൾ നമ്മുടെ ജനപ്രതിനിധികൾ ഒന്നടങ്കം അതിനു മുൻപേ വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങളിലും എല്ലാം ഉയർന്നു വന്ന ഒരു നിർദ്ദേശം, നമ്മുടെ തരിശായി കിടക്കുന്ന ഭൂപ്ര പ്രദേശങ്ങളെ എങ്ങനെയെങ്കിലും നമുക്ക് കൃഷിയോഗ്യമാക്കിയെടുക്കണം, വന്യമൃഗങ്ങളെ നമ്മുടെ നാട്ടിൽ നിന്ന് തുരത്തുന്ന രീതിയിലുള്ള ഒരു കാർഷിക രീതി നമ്മുടെ നാട്ടിൽ കൊണ്ടുവരണം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തതിനെ തുടർന്നാണ് നമ്മൾ കാപ്പിത്തൈകൾ നൽകിക്കൊണ്ട്, അതായത് ആനയ്ക്ക് അധികമൊന്നും വേണ്ടാത്ത, അതുപോലെ പന്നിക്കും കുരങ്ങിനുമൊന്നും അധികം വേ-, വേണ്ടി വരുന്നില്ലാത്ത കാപ്പി കാപ്പി നട്ടുപിടിപ്പിച്ചാൽ നമ്മുടെ പ്രദേശങ്ങൾ ത-, തരിശിടുന്നതിൽ നിന്നൊരു മാറ്റം വരും.
കാപ്പിച്ചെടികളുടെ ഗന്ധവും രൂപവും പല വന്യജീവികൾക്കും അനുകൂലമല്ല. അതുകൊണ്ട് ഇവ വളർന്നു നിൽക്കുന്നതിനരികിലേക്ക് വന്യമൃഗങ്ങൾ കടന്നു വരാറില്ല. ഇതിലൂടെ തരിശിടങ്ങൾ ഉൽപ്പാദനത്തിലേക്ക് മടങ്ങുകയും കർഷകർക്കൊരു വരുമാന മാർഗവും പ്രതിരോധമാകുകയും ചെയ്യും.
കതിര് കാക്കുന്ന കർഷകനും ഈ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, മറ്റാളുകളെല്ലാം പ്രധാനപ്പെട്ടവരാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ്. നമ്മുടെ ഈ ജോസിഗിരി എന്ന് പറയുന്ന കുടിയേറ്റ മേഖലയിലേക്ക് വർഷങ്ങൾക്ക് മുൻപ് കുടിയേറി പാർത്ത് ഈ ഭൂമിയെ പൊന്നാക്കി ഇവിടെ തെങ്ങ് വെച്ചു, ഇവിടെ കവുങ്ങ് വെച്ചു, ഇവിടെ മറ്റ് വാഴ വെച്ചു, മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടും കാടിനെ വെട്ടിത്തെളിച്ച് മനോഹരമായൊരു ഭൂമിയാക്കി ഇതിനെ മാറ്റി. പതിറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ആ കർഷകർ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ്. അപ്പുറത്തെ കാട്ടാന, കാട്ടുപന്നി, കൊരങ്ങൻ, സകല മൃഗങ്ങളും വന്ന് നമ്മുടെ ഭൂമിയുടെ അവസ്ഥയൊക്കെ മാറി തെങ്ങ് മൊത്തത്തിൽ കേടാകുന്നു, കവുങ്ങ് നശിച്ചു പോകുന്നു. ഇങ്ങനത്തെയൊക്കെ പ്രയാസം വന്നപ്പം നമ്മുടെ പൂർവികന്മാർ ഇവിടെ വന്ന് ഈ പണിയൊക്കെ എടുത്ത് ഇനി എന്ത് എന്ന് വിഷമത്തോടെ ചോദിക്കുന്ന കുറെ വിഷ വിഷയങ്ങൾ വരികയാണ്. ഇവിടെ കൊടുങ്കാടും കാട്ടാനയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് വന്ന് ഇവിടെ എത്തിച്ചെങ്കിൽ കുറെ ആളുകൾ ഇവിടുന്ന് പ്രയാസപ്പെട്ട് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വന്നെങ്കിൽ ഇതിനെയും അതിജീവിക്കാൻ നമുക്ക് സാധിക്കണം. ആ ഒരു ആലോചനയുടെ ഭാഗമാണ് നമുക്കിനി ജോസിഗിരി പോലുള്ള പ്രദേശത്ത് എന്ത് ചെയ്യാൻ കഴിയും. ഒരുപാട് ആരോട് നമുക്ക്.
ഈ പദ്ധതിയുടെ ലക്ഷ്യം വന്യജീവി മനുഷ്യ സംഘർഷം കുറയ്ക്കുക, അതോടൊപ്പം പരിസ്ഥിതി സൗഹൃദ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നതുമാണ്. പഞ്ചായത്തിന്റെ കൃഷിവകുപ്പ്, സഹകരണ സംഘങ്ങൾ, പ്രാദേശിക കർഷകർ എല്ലാവരുടെയും കൂട്ടായ ശ്രമമാണ് ഈ പദ്ധതിക്ക് പിന്നിലെന്ന് കൃഷി ഓഫീസർ പി അഞ്ജു പറഞ്ഞു.
നമ്മുടെ CHERUPUZHA Gramapanchayat കൃഷിഭവനിലൂടെ ഏകദേശം പത്ത് പദ്ധതികളാണ് നടപ്പാക്കുന്നത്. വാഴഗ്രാമം, കനിമധുരം, മധുസമൃദ്ധി മുതലായ പദ്ധതികൾ കൂടാതെ ഇതിലേറ്റവും ആകർഷണീയമായ പദ്ധതി എന്ന് പറയുന്നത് നമ്മുടെ വന്യജീവികളെ അകറ്റാൻ വേണ്ടി തരിശ് സ്ഥലത്ത് കാപ്പി കൃഷി എന്നുള്ളതായിരുന്നു. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാർഷിക മേഖലയായിരുന്നു നമ്മുടെ ചെറുപുഴ പഞ്ചായത്ത്, ഇപ്പോഴും ആണ്. എന്നിരുന്നാൽ ഇവിടുത്തെ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് വന്യജീവിയുടെ ആക്രമണമാണ്. നിര
ചെറുപുഴയുടെ കാപ്പിത്തോട്ടങ്ങൾ ഇനി കർഷകർക്കൊരു പ്രതീക്ഷയും വന്യജീവികൾക്ക് ഒരു പരിമിതിയും ആകട്ടെ. തരിശിടങ്ങൾ പച്ചയായി മുളയ്ക്കുമ്പോൾ ജീവിതത്തിന്റെ പ്രതീക്ഷയും മുളയ്ക്കട്ടെ.
വിളത്തകർച്ചയും അതുപോലെ വിലത്തകർച്ചയും അതുപോലെ വന്യമൃഗ ശല്യം കൊണ്ടൊക്കെ കാർഷിക മേഖലയും കർഷകരുമൊക്കെ വളരെ പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് തരിശു കിടക്കുന്ന ഇത്തരം കൃഷിഭൂമികളൊക്കെ വീണ്ടും പുനരുദ്ധരിക്കുക എന്നുള്ള രീതിയിൽ ഇത്തരത്തിലുള്ളൊരു കാപ്പി തൈ വിതരണ പദ്ധതി, കാപ്പി കൃഷി നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെറുപുഴ പഞ്ചായത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ചില മാതൃകകളൊക്കെ എടുത്തു നോക്കിയാൽ വയനാട് അതുപോലെയുള്ള ചില സ്ഥലങ്ങളിലൊക്കെ നടത്തിയ മാതൃകകൾ എടുത്തു നോക്കിയാൽ ഇത് വളരെ വൻ വിജയമായി തീരും എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാം പ്രതീക്ഷ.
പുത്തൻ പദ്ധതി ജനങ്ങൾ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്.
ഇരിക്കുന്നൊരു കാലഘട്ടമാണ്. ഒരു കാലത്ത് ഞാൻ ഓർക്കുന്നു, ജോസ്ഗിരിയിലൊക്കെ ആ, വലിയ ആ, തെങ്ങും തോട്ടവും പ്രത്യേകിച്ച് കവുങ്ങും തോട്ടമൊക്കെ ഉണ്ടായിരുന്നു. ആളുകളൊക്കെ മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇവിടെ സ്ഥലമെടുത്ത് ആ, കവുങ്ങൊക്കെ കൃഷി ചെയ്ത് ധാരാളം ആദായമൊക്കെ ലഭിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് തെങ്ങും കവുങ്ങും ഒക്കെ നശിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. ആ മഞ്ഞളിപ്പ് രോഗം പോലുള്ള പല രോഗങ്ങൾ മൂലം ആ കൃഷി വലിയ പ്രതിസന്ധി നേരിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു വലിയ പ്രശ്നം ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച കാര്യമാണ് വന്യമൃഗശല്യം. ഇന്ന് ആൾക്കാർ പണിയെടുക്കുന്നത് ആ കാട്ടുപന്നിക്കും കുരങ്ങനുമൊക്കെ വേണ്ടി ആകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്തിൽ ഏറ്റവുമധികം വന്യമൃഗശല്യമുള്ള ജോസ്ഗിരി വാർഡിലാണ് കാപ്പി വ്യാപിപ്പിക്കുന്നത്. കൃഷിക്കൊപ്പം വിനോദസഞ്ചാരവും ലക്ഷ്യമിടുന്നതായി വാർഡംഗം ഷാന്റി കലാധരൻ പറഞ്ഞു.
നമ്മുടെ ഈ അഞ്ച് വർഷത്തെ കൃഷി വകുപ്പിൻ്റെ പ്രവർത്തന ഫലമായിട്ട് നമുക്ക് അടങ്കൽ തുക കിട്ടിയിരിക്കുന്നത് ഒരു കോടി എൺപത്തി മൂന്ന് ലക്ഷത്തി അറുപത്താറായിരത്തി അൻപത് രൂപയാണ്. അതിൽ നിന്നും തരിശുഭൂമിയായി കിടക്കുന്ന ഈ പ്രദേശത്തെ എങ്ങനെ ഒരു കാർഷിക വിളയിലേക്ക് എത്തിക്കാം എന്നായിരുന്നു നമ്മൾ ആദ്യം ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. കാരണം നമ്മൾ പത്തരയാണ് സമയം പറഞ്ഞത്. അപ്പോൾ ചാനലുകാരെ വരാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഇന്നത്തെ ഈ പരിപാടിയുടെ തുടക്കത്തിലാണ് നമ്മൾ സാധാരണ ആ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. തൈ കൊടുക്കുമ്പോൾ നമ്മൾ അന്നേരം എന്ത് കാണിച്ചു? മഴ നിന്നു പോകുക എന്നുള്ള പേടിക്ക് നമ്മൾ തുടക്കത്തിൽ തൈ എല്ലാവർക്കും കൊടുത്തു. ഏകദേശം ഒരു മുക്കാൽ പേർക്കോളം തൈ കുഴിച്ചു വെച്ച് ഏകദേശം ചെറിയ കൂമ്പ് വന്നതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ
മലയോര ഹൈവേയുടെ ചെറുപുഴ ചിറ്റാരിക്കൽ റോഡിൽ പുതിയ പാലത്തിന് സമീപം മിതമായ നിരക്കിൽ റൂമുകൾ വാടകയ്ക്ക്. ആധുനിക സൗകര്യത്തോടു കൂടിയ റൂമുകൾ. പുഴയുടെ മനോഹര കാഴ്ച കണ്ട് ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ മുറികൾ. Thattaparambil tourist home, Cherupuzha.